അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? നമുക്ക് കൊഞ്ച് മുളക് കറി വയ്ക്കാനായിട്ട് ഇച്ചിരി കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് അളവെടുത്ത് പകുതി എടുത്തുള്ളൂ. കൊഞ്ച് നമുക്ക് മുളക് കറി വയ്ക്കാനാണേ. ഇങ്ങനെ കറി വെച്ചാൽ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഇത് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്, പിച്ചി പൊളിച്ച്. അപ്പോൾ അതൊന്നുകൂടെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാം നമുക്ക്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിന് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതിത്രയും വറുത്തെടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ അതിൻ്റെ മണം തന്നെ വരും മൂക്കും തന്നെ. മുളകും മല്ലിപ്പൊടിയും പെരിഞ്ജീരകപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫാക്കി. ഇനി ഇവിടെ മിക്സിയുടെ ജാറിൽ തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 പച്ചമുളകുണ്ട്, ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ വേണ്ടേ മിക്സിയുടെ ജാറിൽ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചൂടായി വന്ന ചട്ടിയിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയാണേ. ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. വാടി വന്ന ഉള്ളിയിലോട്ട് നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ. അതിലോട്ട് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ശകലം മീറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നന്നായിട്ട് തിളച്ച് ഇതിന്റെ വെള്ളമൊക്കെ ഇറങ്ങി. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. തിളച്ച് വെന്ത് വറ്റി വരട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നോക്കിയപ്പോൾ പുളി കുറവാണ്. അപ്പോൾ ഒരു കഷ്ണം തോട്ടുപുളി, അതായത് കുടംപുളി ഇട്ട് കൊടുത്ത് നന്നായി തിളച്ച് വറ്റി വരട്ടെ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കി ഇത് നാറി തണുക്കുന്നുടനെ കുറുകി വരും. കുറുകി ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓഫാക്കി കൊടുക്കാം. നല്ല കുറുകിയ ചാറോടുള്ള ചെമ്മീൻ മുളക് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.